അപ്പൊ ഹോളി ചൈൽഡ് സ്നേഹഗിരി സ്കൂളിലെ പ്രിൻസിപ്പളാണ് ഫ്ലോറൻസ് സിസ്റ്റർ. സിസ്റ്ററാണ്, സിസ്റ്ററിന്റെ ഐഡിയ ഉണ്ടായി ഗാർഡനൊക്കെ നല്ല ഐഡിയയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
മുമ്പ് സീസൺ ഫ്ലവേഴ്സ് ആയിരുന്നു. അപ്പൊ നമുക്കത്ര വൃത്തി ഉണ്ടായില്ല.
ആ ആ ആ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പാടാണ്.
പിന്നെ എല്ലാ പ്രാവശ്യവും മാറ്റി മാറ്റി വെക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. പിന്നെ നല്ല വെയിലാണ്.
ആ ആ ആ ആ
അപ്പൊ വെയിലത്തിരുന്ന് പുല്ല് പറിക്കുക അതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഞാൻ വിചാരിച്ചു, എന്താ ഇതിന്റെ സൂത്രം? കാരണം അവര് പറഞ്ഞു ഞങ്ങൾക്ക് സ്കിൻ അലർജിയാണ്, വെയിൽ കൊള്ളാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞു.
ആ പറ്റണില്ല.
അപ്പോഴാണ് നമ്മൾ ഈ പെർമനന്റ് ആയിട്ട് പൂക്കളുണ്ടാകുന്ന ചെടികൾ വെച്ച് അതിന് മെയിൻ്റനൻസ് നടത്തിയാൽ മതിയല്ലോ.
മെയിൻ്റെനൻസ് നടത്തണം. ഉം ഉം
അപ്പൊ അതുകൊണ്ട് നമ്മൾ അഡീനിയം, അതുപോലെ ഈ പുല്ല് പോലത്തെ ചെടികൾ, പിന്നെ കടലാസ് പൂക്കൾ, പിന്നെ ദാ മുല്ല, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചു.
ഉം ഉം ഉം.
അപ്പൊ ഡിസൈൻ ചെയ്തപ്പോൾ ഒരു ഭംഗിയായി കാണാനായിട്ട്.
ഉള്ളത് ആ ഭംഗിയായിട്ട് ഉള്ളത് നല്ലപോലെ കൊണ്ടുപോകണം.
പിന്നെ ഇപ്പോൾ അവർക്ക് ഭാരമില്ല, അവർക്ക് ഭാരമില്ല.
ഉം ഉം ഉം.
നനയ്ക്കുക. ആഴ്ചയിലൊരു ദിവസം ഞങ്ങൾ, അതായത് ഇഞ്ചിയും പിന്നെ ഗാർലിക്കും അത് അടിച്ച് വേവിച്ച് അടിച്ച് അത് സ്പ്രേ ചെയ്യും.
ആ ഏ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയും വേവിക്കും.
വെളുത്തുള്ളിയും വെളുത്തുള്ളി പിന്നെ അതിൽ നല്ലോണം വേവിക്കാം.
വേവിച്ചിട്ട്
എന്നിട്ട് പിന്നെ ഞരണ്ടി അതിങ്ങനെ ഇതെടുക്കുക. പിന്നെ ഇത്തിരി മഞ്ഞളും കൂടി ഇടുക.
വെള്ളത്തിൽ ഇത് കലക്കും. ആ സ്പ്രേ ചെയ്യും കീടങ്ങൾക്ക്.
എന്നിട്ട് അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് അതൊരു ദിവസം ആഴ്ചയിൽ കീടങ്ങൾക്ക്. പിന്നെ ഒരു ദിവസം ആഴ്ചയിൽ ഒരു ദിവസം വളം കൊടുക്കും.
ആ ആ ആ ആ ആ
ഒന്നരാടം ചെയ്യുള്ളൂ. വളം കൊടുക്കുമ്പോൾ കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം തലേദിവസത്ത് പുളിപ്പിച്ച് അതിൽ മറ്റേ പിണ്ണാക്ക് വേപ്പിൻ പിണ്ണാക്കിട്ട് പിന്നെ വേണമെങ്കിൽ പത്തൊമ്പത് പത്തൊമ്പത് കുറച്ചിടും.
പിണ്ണാക്കിട്ട്. ഉം ഉം ഉം
എന്നിട്ട് എല്ലാത്തിനും സ്പ്രേ ചെയ്യും.
ആ ചെയ്യും.
അപ്പോൾ അത് ഓൾട്ടർനേറ്റീവായിട്ട് ചെയ്യും.
ഉം ഉം ഉം.
അതായത് കുഴപ്പമൊന്നുമില്ല, ഇപ്പോഴും നല്ല.
നല്ല ഭംഗിയിൽ തന്നെ നിൽക്കണുണ്ട്.
ഈ വർഷം ഒട്ടും അതന്നെ കീടങ്ങൾ വന്നില്ല.
ആ ആ ആ ആ കീടങ്ങളുണ്ടായി.
കഴിഞ്ഞ വർഷം മുഴുവനും കുറേ കീടങ്ങളായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ റെഗുലറായിട്ട് ചെയ്യുമ്പോൾ നമുക്കതങ്ങനെ ബുദ്ധിമുട്ടില്ലാണ്ട്.
ആ ആ ഉം ഉം ഉം. ബുദ്ധിമുട്ടില്ല.
പിന്നെ അല്ല, നിത്യമുല്ലയ്ക്ക് എപ്പോഴും പൂവുണ്ടാവും.
ആ നിത്യമുല്ലാണുള്ളത്.
ഇത് ഈ മുല്ലകളാണ്.
ആ ഉവ്വ് ഉവ്വ്.
അതിന് തന്നെ പലതരം ആകാശമുല്ല എന്ന് പറയുന്നുണ്ട്.
ആ ആ
നെൽകൃഷി കരയിൽ നമുക്ക് നെല്ലുണ്ടാക്കാം. വെള്ളം വേണം, പക്ഷെ പാടത്തിന്റെ പോലെ ഇങ്ങനെ നിറയെ കെട്ടി നിർത്തണ്ട.
കെട്ടി നിർത്തണ്ട,
പക്ഷെ എല്ലാ ദിവസവും നനയൊക്കെ വേണം.
നന വേണം.
അപ്പൊ ഞാൻ അത് അന്വേഷിച്ചപ്പോ പൈപ്പ് ജലസംവിധാനമുള്ള സ്ഥലത്താണ് നടന്നതെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ നമ്മളിവിടെ സ്കൗട്ട്സ് ഉണ്ട്, നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പൊ കുട്ടികൾ തന്നെയാണ് ഇവിടുത്തെ കല്ലതൊക്കെ വർക്കി കളച്ച് ഒക്കെ റെഡിയാക്കി.
കിളച്ച് കലക്കി. ഏ
അപ്പൊ അവർക്കും എന്താണ് നെല്ല് അവർ കണ്ട കുറെ കുട്ടികൾ ആദ്യമായിട്ട് നെല്ല് കാണണേ, നെല്ല് കതിരിടുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ കണ്ടിട്ടില്ല.
നെല്ല് കാണണ.
അപ്പൊ കുട്ടികൾക്കും കൂടി ഒരു അനുഭവമാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്. പിന്നെ അവർ നെല്ല് നമുക്കൊരു കിലോ നെല്ല് തന്നു. ഇനി ഇത് കൊയ്യുമ്പോൾ അവർക്കൊരു കിലോ നെല്ല് കൊടുക്കണം, അത്ര മാത്രം കണ്ടീഷനുള്ളൂ.
ഉം ഉം ഉം. കൊടുക്കണം. ഇതപ്പോ നമ്മ ഞാറ് വാങ്ങിച്ചാ അല്ലെങ്കിൽ ആ ആ, പാവിട്ട് എന്നിട്ടാണ് മുളപ്പിച്ച് ഇത് നട്ടത്.
ഞാറ് നമ്മൾ പാവി, അവർ നെല്ല് തന്നു, നമ്മൾ ഞാറ് പാവി. അത് കഴിഞ്ഞിട്ട് ഒഴിച്ച് റെഡിയാക്കി ഞങ്ങൾ എല്ലാവരും കൂടെ നട്ടു.
ആ ആ ആ.
പിള്ളേരും എല്ലാവരും കൂടെ നട്ടു. അപ്പോൾ അത് കുട്ടികൾക്ക് എപ്പോഴും ഈ പ്രകൃതിയുമായിട്ട് നേച്ചർ നേച്ചറായിട്ടുള്ള ബന്ധം അവരതാണ് കുട്ടി സ്കൗട്ടുകാരനത് ഏറ്റെടുത്തായിരുന്നു, സ്കൗട്ടിലെ കുട്ടികൾ.
ഉം ഉം ഉം. ആ ആ ആ
എന്നിട്ട് അവരിപ്പോൾ അവർ തന്നെ സ്കൗട്ടിലെ കുട്ടികൾ നമ്മൾ നേച്ചർ ക്യാമ്പിന് കൊണ്ടുപോയി അതിരപ്പള്ളിയിൽ.
ആ ആ ആ
അപ്പോൾ അവിടുത്തെ വനം, അവിടെ ദിവസം താമസിച്ചു.
ആ
അങ്ങനെ വനത്തിൽ ആ കാട്ടിക്കോട്ടൊക്കെ പോയി മൃഗങ്ങളെ കാണാനും അത് അനുഭവിക്കാനൊക്കെ.
ആ ആ ആ.
ഇതൊരു നല്ലൊരു അനുഭവമായിരുന്നു കുട്ടികൾക്ക്.
ഉം ഉം ഉം.
എങ്ങനെയാണ് ഒരു അരി കഴിക്കണമെങ്കിലും ഭക്ഷണം കഴിക്കണമെങ്കിലും എവിടെ നിന്ന് സാധനം വരണമെന്നുള്ള കാര്യം അവർക്ക് അറിയില്ലായിരുന്നു.
ഭക്ഷണം കഴിക്കണ അരിയാണ് അങ്ങനെ ഉണ്ടാവണെന്ന് അറിയില്ല.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ നന്നായിട്ട് അവർ ചെയ്യുന്നുണ്ട് കുട്ടികൾ.
ആ ആ ആ
പിന്നെ അവിടെ പച്ചക്കറിയൊക്കെ, പക്ഷെ ഇവിടുത്തെ മണ്ണുണ്ടല്ലോ അത്ര അങ്ങോട്ട് പോരാ.
ആ ആ ആ ആ.
അവിടുത്തെ അതിനെ പച്ചക്കറികൾ വെച്ച് ഞങ്ങളുടെ അത്ര ഇതായിട്ട് വന്നില്ല.
ഉം ഉം ഉം.
ഇവിടെ ആ നമ്മുടെ അനിലുണ്ട്, അവൻ ഇവിടെ ആ ഇവിടുത്തെ ഓൾഡ് സ്റ്റുഡൻ്റ് ആണ്.
ഉവ്വ് ഉവ്വ. വെണ്ണൂര് പോണ വഴി. ആ ആ ആ.
അവന് കൃഷിയായിട്ട് ചെയ്യണ ആളാണ് നമ്മുടെ കാർമ കോളേജ്.
ഉവ്വ. ഞങ്ങ അവിടെന്നാണ് ഞാറ് വാങ്ങിച്ച് ചെയ്യണേ, ആളുടെ അടുത്തുനിന്നാണ്.
ആ അപ്പോൾ അവൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ഈ മണ്ണിന് പ്രശ്നമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അതിന് മുമ്പ് നിങ്ങൾ കുമ്മായ ഇട്ടിട്ട് ഒന്നൊരാഴ്ച ഇട്ട് സെറ്റാക്കണം എന്ന് പറഞ്ഞു.
ആ ആ ആ ആ. മണ്ണൊരുക്കണം. ഉം. ആ ആ ആ ആ.
അപ്പം അതുകൊണ്ട് ഇവിടെ വലിയ കുഴപ്പം വന്നില്ല. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള സ്ഥലം ഉണ്ടല്ലോ, അവിടെ ഇപ്പൊ പച്ചക്കറിയൊക്കെ വെച്ചെങ്കിലും അത് അത്ര ഫ്രഷ് ആയിട്ട് ഇങ്ങോട്ട് വരുന്നില്ല.
അങ്ങോട്ട് ചെടില്ല. ആ ആ ആ ആ ആ ആ.
അപ്പൊ ഇവിടുത്തെ മണ്ണിന് എന്തോ ഒരു പ്രശ്നമുണ്ട്.
ഉം ഉം ഉം.
ഇത് വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്.
ഇത് നമ്മുടെ റെഡ് പ്ലാന്റ് ട്ടാ. അതൊക്കെ ഇവിടെ വെച്ചേക്കണേ മണ്ണിങ്ങനെ കൂട്ടിയിട്ടിട്ട് അതിൽ നട്ട് കൊടുത്തേക്കാം ട്ടാ. അപ്പൊ ഇത് ബോ ഇത് വെട്ടി നിർത്തുമ്പോ ഇനി ബോൾ ഷേപ്പിൽ നിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്തേക്കണ. നല്ല ഐഡിയ ഉണ്ട് ട്ടോ. അതൊക്കെ ഇങ്ങനെ മണ്ണ് കൂന പോലെ കൂട്ടിയിട്ടാ ഓരോ കമ്പുകൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് വലുതായി വരുമ്പോ ഇതിനി ഒപ്പം കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബോള് പോലെ നിക്കും, നല്ല രസമായിരിക്കും. ദേ പിന്നെ ഇതുമ്മ പൂവുണ്ടാവോന്ന് ചോദിക്കണില്ലേ, ദേ ഈ പൂവാണ് ഉണ്ടാവണേട്ടാ. ദേ ഇങ്ങനത്തെ പൂവായിരിക്കും ഉണ്ടാവണേ. നമ്മളിത് പൂ വരണേക്ക് മുന്നേ വെട്ടി നിർത്തണത് കൊണ്ടാണ് ട്ടാ നമ്മുടെ പൂവില്ലാത്തത്. ഇപ്പൊ ഇവിടെ അവര് ഗാർഡൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ ട്ടാ. അപ്പൊ ഇതൊക്കെ ഒരു ബോർഡർ കിട്ടാൻ വേണ്ടിട്ട് ഇവരിങ്ങനെ വള്ളി വെച്ച് കെട്ടിയിട്ട് ആ ലെവലിൽ ഇങ്ങനെ പ്ലാന്റ് നട്ടു കൊടുത്ത് പോയേക്കണ്ടോ. ഒരേപോലത്തെ പ്ലാന്റ് നട്ടു കൊടുക്കുമ്പോഴാണ് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ ട്ടോ എപ്പോഴും കാണാനായിട്ട്. നോക്കിയേ, ഇപ്പൊ ആ വഴി നിക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് ട്ടാ. ഇതൊക്കെ മയിലിനെ വെട്ടി വെച്ചേക്കണ്ടാ. ഈ ചെടി കൊണ്ട് ഈ ചെടിയൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടാവും ട്ടാ. പക്ഷെ അവരിത് ഷേപ്പാക്കി മയിലിന്റെ ഷേപ്പിൽ വെട്ടി വെച്ചേക്കണുണ്ട് കാണണേ. നമ്മളുടെ മഞ്ഞ പ്ലാന്റ് തന്നെ, മഞ്ഞ ചെടിയുടെ പ്ലാന്റ് തന്നെയാണ് ട്ടോ ഇതും. ഇതൊക്കെ ഇത് ഇവര് ഇത്രയും നട്ടു കൊടുത്തിട്ടും പിടിച്ചേക്കണതൊക്കെ ഇത്രയേ ഉള്ളൂ ട്ടാ. ദേ കണ്ടാ, ദേ പിന്നെ ചിലതൊക്കെ ഇങ്ങനെ പോവും, ഇത് പിടിച്ചു കിട്ടും. പക്ഷെ ഇത് സ്ലോ ആയിട്ട് വളരുള്ളൂ ട്ടാ. ഇതിന് വളർച്ച പതുക്കെ കിട്ടുള്ളൂ. പക്ഷെ നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് എപ്പോഴും ഇങ്ങനെ നിക്കും.
അപ്പൊ ഇവിടെ നാല് തരത്തിലുള്ള ചെടികളാണ് മെയിനായിട്ട് ഇവർ വെച്ചേക്കുന്നത്. അത് മെയിൻ്റെനൻസ് കുറവാണ്, മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് എളുപ്പമാണ്. പിന്നെ അത് നല്ല നീറ്റും ക്ലീൻ ആക്കി തന്നെയാണ് അവർ കൊണ്ടുപോണത്. അതുകൊണ്ടാണ് ഇവരുടെ ഗാർഡന് ഇത്രയും നല്ല പ്രത്യേകതയും ഭംഗിയും തോന്നണത് കേട്ടാ. ഉള്ള ചെടികൾ കുറച്ചുള്ളൂങ്കിലും എണ്ണത്തിൽ കൂടുതലില്ലെങ്കിലും ഉള്ളത് നല്ല നീറ്റായിട്ട് ഇവർ കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെയാണ് ഇവരുടെ ഗാർഡൻ ഇത്രയും നല്ല ഭംഗിയിൽ നിൽക്കണത് കേട്ടാ. മെയിനായിട്ട് വെച്ചേക്കണത് അഡീനിയം വെച്ചിട്ടുണ്ട്, ബൊഗേൻവില്ല വെച്ചിട്ടുണ്ട്, ഈ മഞ്ഞ പ്ലാന്റ്, ഈ ഗ്രാസ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവർ വെച്ചേക്കണ മൂന്ന് നാല് തരം പ്ലാന്റുകളാണ് ട്ടത്. പൂവുണ്ടായിട്ടും മെയിൻ്റെനൻസ് കുറവായ പ്ലാന്റുകളാണ് ഇവർ സെറ്റ് ചെയ്തേക്കണത്. ഞാനൊരു കൂട്ടം കാണിച്ച ഒരു കാര്യം കാണിച്ചു തരാട്ടാ, ആരും വേറെ കമന്റുകളൊന്നും ഇടണ്ട. ഇതൊക്കെ നാണം കൊണ്ട് കൈ മറച്ചേക്കണ ഒരു ചെടി കണ്ടാ, കൈ ഇങ്ങനെ ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇത്.